അനേകായിരം പ്രശ്നങ്ങൾ പരിഹരിച്ച ഒരു ദിവസമാണ് മുഹറം 10 എന്ന് അള്ളാന്റെ റസൂല് നമ്മളോട് പറഞ്ഞെന്ന് എന്തിനാണെന്നറിയോ? ആ ദിവസം വരുമ്പോ പ്രയാസമുള്ളവരൊക്കെ മനസ്സ് തുറന്ന് അള്ളാനോടത് പറയാൻ തയ്യാറാവണം. ആ ഓർമ്മപ്പെടുത്തലാണ്. അന്നും നമ്മളത് ശ്രദ്ധിച്ചില്ല, നമ്മൾ ആ ഭാഗം മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ അതൊരു നഷ്ടക്കച്ചവടായിരിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അന്നാണ് ആദം നബിയുടെ തൗബ സ്വീകരിച്ചത് എന്ന് എന്തിനാ നമ്മളോട് പറഞ്ഞത്? ആദം നബിയുടെ തൗബ അള്ളാഹു സ്വീകരിച്ചത് മുഹറം 10-നാണെന്ന് എന്തിന് നമ്മളോട് പറഞ്ഞു? മുഅ്മിനെ മുഅ്മിനെ ശ്രദ്ധിക്കണേ, ഫഇന്നഹുൽ യൗമുല്ലദീ താബല്ലാഹു ഫീഹി അലാ ആദമ ഫഅസ്ബഹ സഫിയാ. ആദം നബിക്ക് അള്ളാഹു തൗബ കൊടുത്തത് മുഹറം 10-നാണെന്ന് എന്തിനാ നമ്മളോട് പറഞ്ഞത്? അത് പറഞ്ഞ എന്തിനാന്നറിയോ? നിങ്ങൾ ആ ദിവസം വരുമ്പോൾ ഒന്ന് തൗബ ചെയ്യണം. അന്ന് തൗബ ചെയ്താൽ നിങ്ങളെ ഹൃദയം അള്ളാഹു ശുദ്ധിയാക്കി തരും. ദോഷങ്ങളുടെ കാരണത്താൽ പല നിഅമത്തും നിങ്ങൾക്ക് തടയപ്പെടും. ഈ തൗബയോടുകൂടെ ആ തടയപ്പെട്ട നിഅമത്ത് അള്ളാഹു നിങ്ങളിലേക്ക് എത്തിച്ചു തരും. അതിനൊക്കെ അത് കാരണമാകും. ഒരാൾക്ക് അള്ളാഹു കണക്കാക്കിയ നിഅമത്തുകൾ അയാൾ ചെയ്യുന്ന തെറ്റുകളുടെ കാരണത്താൽ അള്ളാഹു തടഞ്ഞു വെക്കും കേട്ടോ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ല ഒരു ജോലി കൊടുക്കണം എന്ന് അള്ളാഹു വിചാരിച്ചിരുന്നു. അവനും അവന്റെ കുടുംബത്തിനും സന്തോഷത്തോടുകൂടെ കഴിയാൻ ഉതകുന്നൊരു ജോലി അവന് കൊടുക്കണം. പക്ഷെ അവന്റെ ചില തിന്മകളുടെ കാരണത്താൽ, ചില തെറ്റിന്റെ കാരണത്താൽ ആ നിഅമത്ത് അള്ളാഹു എന്ത് ചെയ്യും? തടഞ്ഞു വെക്കും. എന്നാൽ തൗബ ചെയ്യലോടുകൂടെ ആ നിഅമത്തിന്റെ വാതിൽ അള്ളാഹു തുറന്നു തരും. ഇൻഷാ അള്ളാഹ് പടച്ചോൻ നമുക്ക് തൗഫീഖ് തരട്ടെ. ആദം നബിന്റെ തൗബ സ്വീകരിക്കാൻ അള്ളാഹു തെരഞ്ഞെടുത്തത് ഈ മുഹറം 10. ഞങ്ങളെ പ്രയാസങ്ങളൊക്കെ തീർത്തു തരണേ റബ്ബേ. ഞാൻ എൻ്റെ മുഅ്മിനീങ്ങളോട് ഓർമ്മപ്പെടുത്തുന്ന കാര്യം ഇതാണ്. എന്തെല്ലാം പ്രയാസങ്ങൾ ഇന്ന് വന്നിവിടെ പറഞ്ഞവർ നിങ്ങളെ കൂട്ടത്തിലുണ്ട്. ഏതെല്ലാം സങ്കടങ്ങൾ, വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അസ്വസ്ഥതകൾ വേട്ടയാടുന്നവർ ഈ കൂട്ടത്തിലുണ്ട്. ഇഷ്ടം പോലെ ഉണ്ട്, പ്രയാസങ്ങളുള്ളവരുണ്ട്. എന്നാൽ അള്ളാഹുവിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട അടിമകളായ അമ്പിയാക്കളിൽ പലർക്കും പരീക്ഷണാവശ്യാർത്ഥം അള്ളാഹു പല പ്രയാസങ്ങളും കൊടുത്തിട്ട് അതിനൊരു പരിഹാരം ഉണ്ടാക്കി കൊടുത്ത ദിവസമാണ് മുഹറം 10. അത് നമ്മൾ ഓർക്കണം. ആ ദിവസം വരുമ്പോൾ നമ്മൾ നമ്മളെ പ്രയാസങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി റബ്ബിനോട് തേടണം. എന്തിനാണ് അയ്യൂബ് നബിയുടെ കാഴ്ച നഷ്ടപ്പെട്ടു, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണാത്തതിന്റെ പേരിൽ കരഞ്ഞു കണ്ണ് കലങ്ങി മഹാനായ യാക്കൂബ് നബിയുടെ കാഴ്ച നഷ്ടപ്പെട്ടു. ആ കാഴ്ച അള്ളാഹു തിരിച്ചു കൊടുത്തത് വറദ്ദ ഫീഹി അലാ ബസറഹു. യഅ്കൂബ് നബിക്ക് അല്ലാഹു കാഴ്ച തിരിച്ചു കൊടുത്തത് മുഹറം 10-ലാണെന്ന് എന്തിനാ നമ്മളെ പഠിപ്പിച്ചത്? അത് നമ്മളെ പഠിപ്പിച്ചത് അങ്ങനെയൊക്കെയുള്ള പ്രശ്നമുള്ളവര് അന്നൊന്ന് നിബന്ധനകൾ ഒപ്പിച്ച് അള്ളാഹിനോട് ദുആ ചെയ്തോളൂ, പരിഹാരം ഉണ്ടാവും. അതിനാണ് മുത്തറസൂൽ പഠിപ്പിച്ചത്. പിന്നോടൊന്ന് ദുആ ചെയ്യാൻ ഏൽപ്പിച്ച കൂട്ടത്തിൽ ലാസ്റ്റ് ഒന്ന് പറഞ്ഞൊരു സംഗതി മകന്റെ കാര്യമാണ്. മകന്റെ കണ്ണിന് തകരാറ് ബാധിച്ചു, കാഴ്ചക്ക് ശക്തമായ മങ്ങലുണ്ടായി. ഉസ്താദിനോട് ദ്വാരക്കാൻ പറഞ്ഞിരുന്നു. അൽഹംദുലില്ലാ, ഒരു കണ്ണിന് ഇപ്പൊ റാഹത്തുണ്ട്, മറ്റേ കണ്ണിന് നരമ്പിന് പോലും പിടിച്ച് ബ്ലോക്കാന്നാ ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്, ഒന്നും കൂടി ദുആ ചെയ്യണമെന്ന്. ഇന്ന് പിന്നോട് ഇവിടെ ലാസ്റ്റ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചൊരു കാര്യം അതാണ്. ഒരു ഉമ്മ വന്ന് പറഞ്ഞതാണ്, മംഗലാപുരത്തോ ബാംഗ്ലൂരോ എവിടോ ആണ് മകൻ എന്നും പറഞ്ഞു. അള്ളാഹു സലാമത്ത് കൊടുക്കട്ടെ, അള്ളാഹു റാഹത്ത് കൊടുക്കട്ടെ. ഇങ്ങനെ നമ്മളെ കൂട്ടത്തിലൊക്കെ ഷുഗർ കൂടിയിട്ടും മറ്റും കാഴ്ചക്ക് തകരാറുള്ളവരും പ്രയാസങ്ങളുള്ളവരൊക്കെ ഉണ്ടല്ലോ. മുഹറം 10 വരുമ്പോൾ ഒന്ന് മനസ്സറിഞ്ഞ് അള്ളാഹുവിനോട് ആ പ്രയാസം കണ്ണീരോടുകൂടെ പറയണം നമ്മൾ, പരിഹാരം ഉണ്ടാവും, പരിഹാരം ഉണ്ടാവും. മഹാനായ നബിയുല്ലാഹി യഅ്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാഴ്ച അള്ളാഹു തിരിച്ചു കൊടുത്തത് മുഹറം 10-ലാണ്. വഫീഹി കശഫൽ ളുർറ അൻ അയ്യൂബ്. ആ മുഹറം 10-ലാണ് പരീക്ഷണത്തിന്റെ തീച്ചൂളയിൽ കഴിഞ്ഞ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ രോഗം അള്ളാഹു ശിഫയാക്കി കൊടുത്തത്. അത് വല്ലാത്തൊരു പരീക്ഷണമായിരുന്നു. ആ ചരിത്രങ്ങളൊക്കെ വിശദമായി നിരവധി ക്ലാസ്സുകളിലായി മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വലിയ പരീക്ഷണമായിരുന്നു. എന്നാൽ അതിനൊരു പരിഹാരം ഉണ്ടായതെന്ന അത് മുഹറം 10-നാണ്. അതെന്തിനാ നമ്മളോട് പറഞ്ഞത്? നമ്മളെ കൂട്ടത്തിൽ കൈകാലുകൾക്ക് രോഗങ്ങളുള്ളവർ, വേദനകളുള്ളവർ, ചൊറി ബാധിച്ചവർ, പ്രയാസപ്പെടുന്നവർ, നമ്മളിലും നമ്മളെ കുടുംബങ്ങളിലും നമുക്ക് വേണ്ടപ്പെട്ടവരിലും നമ്മൾ ഇഷ്ടപ്പെടുന്നവരിലും അങ്ങനെയൊക്കെയുള്ള വിഷമങ്ങളുള്ളവരുണ്ടല്ലോ. ഒന്ന് പ്രതീക്ഷയോടെ കാത്തിരിക്കുക, സാരല്ല, ഇൻഷാ അള്ളാഹ് മുഹറം 10 വരുന്നുണ്ടല്ലോ, അന്ന് നോമ്പുകാരനായി നിബന്ധനകൾ ഒപ്പിച്ച് അള്ളാഹിനോട് ദുആ ചെയ്യണം, ഫലമുണ്ടാവും, ഫലമുണ്ടാവും. ഒരു ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്നവർ, വല്ലാതെ ടെൻഷൻ അടിച്ച് കഴിയുന്നവർ, അവർക്ക് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പ്രതീക്ഷയോടുകൂടെ ചോദിക്കാൻ കൊടുത്ത ദിവസമാണ് മുഹറം 10. അന്ന് നമ്മൾ അതിനൊരുങ്ങണം. കൊല്ലത്തിലെ ആ ഒരു ദിവസം നമുക്ക് മുതൽ കൂട്ടാകണമല്ലോ. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ, അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു നമ്മുടെ വിഷമങ്ങളൊക്കെ ആ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് പരിഹരിച്ചു തരട്ടെ. അള്ളാഹുവിൽ ലയിച്ചു ചേർന്ന് കൊല്ലം മൊത്തം ബറക്കത്തുള്ളതാക്കി മാറ്റാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ.